നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandam പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. സേവാശ്രമത്തെയും സേവാശ്രമത്തിൻ്റെ നാഥനായ ആചാര്യനായ സ്വാമി ഗുരു ജ്ഞാനാനന്ദജിയുമൊക്കെ ഇപ്പോൾ പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. സാധാരണ ആശ്രമങ്ങളിൽ നിന്നോ വൈദിക മഠങ്ങളിൽ നിന്നോ ക്ഷേത്രങ്ങളിൽ നിന്നോ ഒക്കെ വ്യത്യസ്തമായി യാതൊന്നാണോ സേവാശ്രമത്തിൽ സംഭവിക്കുന്നത് ആ സവിശേഷത കൊണ്ട് മാത്രമാണ് പലരും സേവാശ്രമത്തിലേക്ക് കടന്നു വരുന്നത്. അന്ധൻ വരുന്നു, അവന് കണ്ണിന് കാഴ്ചയുണ്ടാകുന്നു. ബധിരൻ വരുന്നു, അവന് കേൾവിശേഷിയുണ്ടാകുന്നു. മൂകൻ വരുന്നു, അവന് അവൻ വാചാലനായി മാറുന്നു. ഇവരൊക്കെയും സേവാശ്രമത്തിൻ്റെ വാക്താക്കളാകുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇതെങ്ങനെ സാധ്യമാകുന്നു? സ്വാമി ഗുരു njananandaji ഒരു പ്രാർത്ഥനാവേദിയിൽ നമ്മളോട് തുറന്നു പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മളിവിടെ അനേകകാലമായി ആതുര ശുശ്രൂഷയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ കാത് കേൾക്കാതെയും കണ്ണ് കാണാതെയും നാവെടുക്കാതെയും ധാരാളം പാപികൾ, പാപം കഷ്ടത അനുഭവിക്കുന്നവർ ഈ സ്ഥാപനത്തിൽ വന്നു പോയിട്ടുണ്ട്. നമ്മുടെ കല്ലുമലയിൽ പീതാംബരൻ എന്ന് പറയുന്ന എൻ്റെ മകൾക്ക് പത്ത് ക്ലാസ് ലെവലും ആയിരിക്കും, അതിന് രണ്ട് കണ്ണിനും കാണത്തില്ലായിരുന്നു. അതിവിടെ കൊണ്ടുവന്ന് കുറേ ദിവസം ഭജന ഇരുത്തി ഏഴ് ദിവസമായപ്പോൾ ആ കുട്ടിക്ക് രണ്ട് കണ്ണിനും കാഴ്ചയുണ്ടായി. അതിൻ്റെ മൂത്ത കുട്ടിക്കും കണ്ണിന് മങ്ങലുണ്ടായിരുന്നു, അതിനെയും കൊണ്ടിരുത്തി, അതിൻ്റെയും മങ്ങൽ മാറി. പിന്നെ ചങ്ങനാശ്ശേരി കോട്ടയത്ത് നിന്നും ഒരു ശ്യാമളയുടെ മക്കളും മകളെ കൊണ്ടുവന്ന് എല്ലാവരും കണ്ടതല്ലേ അത്. ആ പെണ്ണിനാണെങ്കിൽ ഇരുപത്തിനാല് വയസ്സുണ്ടായിരുന്നു. ആ ഇരുപത്തിനാല് വയസ്സ് വരെയും പെണ്ണ് സംസാരിച്ചിട്ടില്ല, ഈ രോഗം കണ്ടിട്ടില്ല, കാഴ്ചയില്ലായിരുന്നു, ഊമനായിരുന്നു, പിന്നെ കേൾവിയുമില്ലായിരുന്നു, വെറും പൊട്ടി, വെറും പൊട്ട്. അച്ഛ മക്കളും ജ്യേഷ്ഠത്തെയും അമ്മയെല്ലാം കൂടെ പിടിച്ചുകൊണ്ടായിരുന്നു പിന്നെ കണ്ണ് കാണത്തില്ല. ഇരുപത്തിനാല് വയസ്സുണ്ടായിരുന്നു. ഏഴ് ദിവസമായപ്പോൾ പെണ്ണിന് കണ്ണിന് കാഴ്ച കിട്ടി. ഏഴ് ദിവസം അവൾ തന്നെ നടന്ന ഗുരുകുലത്തിലോട്ട് പോയി. പിന്നെ അവൾക്ക് കേൾവിയുണ്ടായി, സംസാരശേഷിയുണ്ടായി. ഇതെല്ലാം ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ശ്രീകുട്ടനാണെങ്കിൽ ജന്മനാ അന്ധനായിരുന്നു. അവനെ ജനിച്ചപ്പോൾ അവൻ്റെ അമ്മ പറയുന്നത് ഒരു മാംസപിണ്ഡമാണെന്നാണ് അവൾ അറിഞ്ഞത്. ഹരിപ്പാട് ആശുപത്രിയിൽ വെച്ചാണ് പ്രസവിച്ചത്, ഒരു മാംസപിണ്ഡം. മൂന്നാല് ദിവസമായപ്പോൾ അവിടുന്ന് അവരെ ആലപ്പുഴയ്ക്ക് പറഞ്ഞു വിട്ടു. മെഡിക്കൽ കോളേജിലായിരുന്നു ചികിത്സ. അവിടെ എല്ലാം പരിശോധിച്ചു. അവർ I C U കയറ്റി. കുറച്ചു ദിവസം പ്രാണവായു കൊടുത്തു. ആ പ്രാണവായുവിൽ അത് പത്ത് ദിവസം കഴിഞ്ഞ് അവിടുന്ന് വീട്ടിൽ കൊണ്ടുവന്നു. പിന്നെ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ പരിശോധനയ്ക്ക് വീണ്ടും പോയി. അവിടെ എല്ലാം അവർ ഇ എൻ ടി എടുത്തു, പിന്നെ ആൻറ്റിയോ ആൻറ്റിയോഗ്രാഫി അതെടുത്തു. ഇതെല്ലാ പരിശോധനകളും കഴിഞ്ഞു. കഴിഞ്ഞപ്പം ആ ഡോക്ടർ റീന ഡോക്ടർ റീന വർഗീസ് അവർ പറഞ്ഞു, നിങ്ങൾ ഇതിവിടെ ശരിയാകത്തില്ല, നിങ്ങൾ ഇവിടെ എറണാകുളം ലിസി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ റെഫർ ചെയ്തു. ഈ വസന്തയും ആ മോനും അച്ഛനും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. അവിടെ ലിസി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ അനുസരിച്ചുള്ള ഇ എൻ ഡിയും മറ്റത് എല്ലാ ഉയർന്ന ചികിത്സകളും പരിശോധനകളും എല്ലാം നടത്തി. അവിടുത്തെ ഡോക്ടർ ഓഡിയോഗ്രാഫിയും ഇ എൻ ടിയും ഒക്കെ അവിടെയും നടത്തി. അവിടുത്തെ ഡോക്ടർ ന്യൂറോളജി വകുപ്പിലെ ഡോക്ടർ റെജി പോളായിരുന്നു. റെജി പോൾ, ഡോക്ടർ റെജി പോൾ ഈ ശ്രീകുട്ടനെ, ഈ കുഞ്ഞിനെ, അവന് എട്ട് മാസമേ പ്രായമുള്ളൂ. അവന് കണ്ണുണ്ടോ, കണ്ണ് കാഴ്ച കിട്ടുമോ എന്ന് എല്ലാം വിദഗ്ധമായ രീതിയിൽ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചെല്ലാം പരിശോധിച്ചു. വഴി പരിശോധിച്ച് കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിന് ശസ്ത്രക്രിയ ചെയ്താലും പ്രയോജനമില്ല, കാരണം കാഴ്ച കിട്ടത്തില്ല. അതിൻ്റെ കാരണം കണ്ണിലോട്ട് ഗ്രന്ഥികളില്ല, അല്ല പേശികൾ വരുന്നില്ലെന്നാണ് ഡോക്ടർ എഴുതിയിട്ടേക്കുന്നത്. കണ്ണിലേക്ക് അവന് പേശികൾ കിളിച്ചു വരുന്നില്ല. അതുകൊണ്ട് കുട്ടിക്ക് ഒന്നര വയസ്സായിട്ട് അങ്ങോട്ട് കൊണ്ടു ചെന്നാൽ അവർ വീണ്ടും പരിശോധിച്ചിട്ട് കണ്ണുണ്ടാകുമോ കണ്ണില്ലയോ, അന്ധനായിരിക്കുമോ ബധിരനായിരിക്കുമോ, അവന് കാഴ്ചശക്തിയുമില്ല. ഇതൊക്കെ ഇവർ അറിയുമ്പോൾ ഇവർ ഞെട്ടുക. കുട്ടിക്ക് കണ്ണിന് കാഴ്ചയില്ല, കാതിന് കേൾവിയില്ല എന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ ആ കുട്ടിക്ക് മൂക്കിന് ഗന്ധവുമില്ല. അവന് ശരീരത്ത് കാക്ക വന്ന് കൊത്തിയാലും ഇരുന്നാലും അവൻ അറിയത്തില്ല, സ്പർശനമില്ല. നാവിൽ എന്ത് കൊടുത്താലും അവൻ കുടിക്കും. അതെന്താണ്, വിഷമാണെന്നോ മധുരമാണെന്നോ ആ കുട്ടിക്ക് അറിയത്തില്ല. കാരണം രുചി അറിയാനുള്ള കഴിവ് ആ കുട്ടിക്കില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ കുട്ടിക്ക് ജീവനില്ല. അപ്പം തള്ള പറയുന്ന അന്നേരം എടുത്ത് കൊണ്ട് ഒരിടത്ത് കൊണ്ട് വെച്ചാൽ മാംസമുണ്ടവരിക്കുന്നത് പോലെ അവൻ അവിടെ ഇരിക്കും. പിന്നെ എടുത്തുകൊണ്ട് വേറെ എടുത്തോട്ട് മാറ്റിയാൽ അവിടെ ഇരിക്കും. അങ്ങനായിരുന്നു നമ്മുടെ വസന്തയുടെ രണ്ടാമത്തെ മകന്റെ അവസ്ഥ. ഇതെങ്ങനെ ഭഗവാൻ അവരിവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി. അന്ന് വെളുപ്പിന് തന്നെ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എങ്ങനെയാ പ്രത്യക്ഷപ്പെടുന്നത്? gurudevan അദ്വൈതാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് അരുവിപ്പുറത്ത് വന്ന് കണ്ണിന് കാഴ്ചയ്ക്ക് വേണ്ടി യാചിച്ച ഒരു സ്ത്രീയുടെ മുൻപിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട് ആകാശഗമനം നടത്തി അവിടെ ചെന്ന് ആ സ്ത്രീക്ക് കണ്ണിന് കാഴ്ച കൊടുത്തു. കാഴ്ച കൊടുത്തിട്ട് അദ്വൈതാശ്രമത്തിന്റെ അവിടെ വന്നായി ശരീരം അവിടെ ഇരിക്കുകയല്ലേ, ശരീരത്തിൽ വന്ന് കയറിയിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞു. അപ്പോൾ അവിടെ ആരുമില്ല, അദ്ദേഹം ധ്യാനത്തിൽ ഇരിക്കുകയാണ് അവരുടെ വിചാരം, ഗുരു അവിടെ ഇല്ല. ശിഷ്യന്മാരോട് പറഞ്ഞു, നാം ഇപ്പോൾ അദ്വൈത അരുവിപ്പുറത്ത് പോയി ഒരു ദുഃഖിതയുടെ കണ്ണിന് കാഴ്ചയില്ലാത്ത സ്ത്രീക്ക് കാഴ്ച കൊടുത്തിട്ട് വരികയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാം അമ്പരന്ന് പോയി. അപ്പൊ gurudevan ആകാശഗമനം നടത്തി പോയായി കാ കൊടുക്കുന്നേ. അപ്പൊ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി വെളുപ്പിന് കുട്ടിക്ക് കാഴ്ച കിട്ടണമെങ്കിൽ എന്താ അതിൻ്റെ gurudevan അവിടെ എത്തി. പക്ഷെ ഇവരുടെ പാപം കൊണ്ട് ഇവർക്ക് കാണാൻ കഴിയുന്നില്ല. ഇവിടെയും ഈ വസന്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ട കുറെ മുഴകൾ നെഞ്ചത്തു നിന്നും ഉദരത്തിൽ നിന്നും കഴിഞ്ഞ കാലത്ത് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് മാറ്റി. പക്ഷേ പ്രത്യക്ഷ രൂപം അവൾ കാണുന്നില്ല, പ്രവർത്തനം അവൾ അറിയുന്നു. കാരണം പാപം മറ്റേത് കാണിക്കാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ, അവരുടെ പാപം. അതുപോലെ ഈ കുട്ടിയിലും തടിച്ചു കൊഴുത്ത പാപമോ ജന്മാന്തര കഴിഞ്ഞ ജന്മത്തെ പാപം, ഈ ജന്മത്തെ പാപം. ഈ പാപത്തിനെന്താ നമ്മൾ പറയുന്നത്? അത് കർമ്മ മാലിന്യങ്ങളാണ്, കർമ്മ മാലിന്യങ്ങൾ. ഇപ്പൊ ഈ കുട്ടിക്ക് അറിവില്ല, ഉണ്മയില്ല. അതെങ്ങനെയാ പിന്നെ ഭഗവാൻ ഇതെല്ലാം കൊടുത്തത്? ശാസ്ത്രത്തിന് കഴിയുന്നില്ല. അപ്പൊ ഭഗവാനെ എഴുന്നള്ളി നമ്മുടെ തലയിൽ ഭൂമിയിൽ ഒരു തടാകമുണ്ടെന്നിരിക്കട്ടെ, ശുദ്ധജല തടാകം, നിർമ്മലമായ വെള്ളം. ആ വെള്ളത്തിന്റെ മീതെ പായലും പോളയും എല്ലാം കൂടെ കട്ടിയായി മറച്ചുകൊണ്ട് കിടന്നാൽ ശുദ്ധജലം കാണാൻ പറ്റത്തില്ല. എന്നത് മാറ്റിക്കളഞ്ഞ ശുദ്ധജലം ഉണ്ട്. അപ്പൊ ജലം അവിടെ ഉണ്ടല്ലോ, ഈ അഴുക്കാണ് മാറേണ്ടത്. അതുപോലെ ഈ കുട്ടിയുടെ തലയിൽ, എല്ലാവരുടെയും തലയിൽ ഒരു ഈ തടാകം പോലെ ഒരു ബോധസമുദ്രമുണ്ട്. എല്ലാവരുടെയും തലയിൽ ഒരു ബോധസമുദ്രം. അതാണ്, അതിനാണ് അറിവ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ബോധസമുദ്രത്തിൽ കെട്ടിക്കിടക്കുന്നത് പാപമാലിന്യങ്ങളാണ്. അത് ഇന്നലെ ഇന്നും ഉണ്ടായിട്ടുള്ളതിന് മാതാപിതാക്കളിൽ കൂടി കലർന്നു വന്നതും അവന്റെ ജന്മാന്തരങ്ങളിൽ കൂടി കലർന്നു വന്നതും ആയ പോളകൾ, അതായത് അജ്ഞാന മാലിന്യമെന്നാണ് അതിന് ശാസ്ത്രം പറയുന്നത്. അജ്ഞാന മാലിന്യം. ഈ മാലിന്യങ്ങളെല്ലാം അവളുടെ തലയിൽ ബോധസമുദ്രത്തിൽ കെട്ടിക്കിടക്കുകയാണ്. മനസ്സിലാകുന്നുണ്ടോ? ഈ കുളത്തിൽ ആമ്പിലും അഴുക്കും എല്ലാം കൂടെ കിടന്ന് കിടക്കുമ്പോൾ കാണത്തില്ല. അതുപോലെ ഒരാളുടെ തലയിലിരിക്കുന്ന ആ ബോധസമുദ്രത്തിൽ അഴുക്കുകളെല്ലാം അജ്ഞാനാന്ധ അജ്ഞാന അന്തസ്യ ലോകസ്യ ജ്ഞാനശലാകയാ ചക്ഷുരുന്മീലനം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അപ്പൊ ഇവന്റെ തലയിൽ ഇരുന്ന ഈ അജ്ഞാന മാലിന്യങ്ങളെല്ലാം ഭഗവാൻ ഒരു നിമിഷം കൊണ്ട് വേർപെടുത്തി രണ്ട് സൈഡിലേക്കും മാറ്റി. ഒരു നിമിഷം കൊണ്ടാണ് ഇത് നടക്കുന്നത്. അപ്പോൾ അവന്റെ കണ്ണിൽ കാഴ്ചയുണ്ടായി. അപ്പോൾ ബോധവെളിച്ചം അവന്റെ കണ്ണിലേക്ക് വന്നു, ബോധവെളിച്ചം അവന്റെ കാതിലേക്ക് വന്നു, ബോധവെളിച്ചം അവന്റെ മൂക്കിലേക്ക് വന്നു, അവൻ നാവിലേക്ക് വന്നു, അവന്റെ ശരീരത്തിലെ ത്വക്കിലേക്ക് വന്നു. ഇങ്ങനെ ഈ ചത്ത് കിടക്കുന്ന ശ്രീകുട്ടനെ ക്ഷണം മാത്രം കൊണ്ട് ഉണ്മയുണ്ടായി, അല്ലെങ്കിൽ ജീവനുണ്ടായി, ചരിത്രമായി തീർന്നു ഇത്. ഇന്ന് ശ്രീകുട്ടന് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അമ്മയ്ക്കും അച്ഛനും ഇതൊന്നും തിരിച്ചറിവില്ല. ഇതേക്കുറിച്ച് കണ്ണ് തെളിഞ്ഞു മോൻ, അത്രയേ ഉള്ളൂ. ഒരു ദിവസം ഞാൻ പറഞ്ഞു, അവിടെ കണ്ണേ അവൻ്റെ കണ്ണെല്ലാം ശരിയായ ആംഗിളിൽ വരണം, എങ്ങാണ്ടൊക്കെ ഇരിക്കരുത്, ശരിയായ ദൃഷ്ടി ഇരിക്കേണ്ടടുത്ത് അവൻ്റെ ദൃഷ്ടി വരണം, നീല ദൃഷ്ടി. അത് ആംഗിളിൽ ആക്കിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവള് എന്നെ ഇങ്ങനെ നോക്കും, അവൾക്കൊന്നും മനസ്സിലാകുന്നില്ല. പിന്നെ ഞാനൊക്കെ അങ്ങനെ ആ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. എല്ലാം ആയെന്നാ വിചാരം, ഒന്നും ആയില്ല. ആ സമയത്ത് കാഴ്ച കിട്ടി എന്നുള്ളതേ ഉള്ളൂ, ചെവി ശബ്ദവും കിട്ടുന്നു. അവർക്ക് മകനായിരുന്നു, അവരത്രക്ക് അവർക്ക് അത്രയും മതി. ഇന്ന് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഇവിടെ വരുന്നവരാലോചിക്കുന്നുണ്ടോ, പോകുന്നവരാലോചിക്കുന്നുണ്ടോ, അനുഭവം കിട്ടുന്നവരാലോചിക്കുന്നുണ്ടോ? ആരും ആലോചിക്കുന്നില്ല. ഇവന് ജീവൻ ജീവനെ തന്നെ അപൂർണമായും ഒരു നിമിഷം കൊണ്ട് ഭഗവാൻ കൊടുത്തത്. ഇത് ശാസ്ത്രജ്ഞന് കഴിയുന്നില്ല, ഡോക്ടർമാർക്ക് കഴിയുന്നില്ല. എന്നിട്ട് കണ്ണിനും കാഴ്ചയിലായല്ലോ. അപ്പോഴിവൻ്റെ തലയിലിരുന്ന ബോധത്തെ മറച്ചുകൊണ്ടിരിക്കുന്ന ആജ്ഞാന ചവറ് കൂനകളെല്ലാം ഇവന്റെ തലയിരിക്കുക. ആ ചവറ് കൂനയിൽ ഇവരുടെ വല്യച്ഛനും വല്യമ്മമാരും പൂർവികന്മാരും ഒക്കെ ചെയ്തു കൂട്ടിയ ദുഷ്കർമ്മത്തിൻ്റെയും മന്ത്രവാദത്തിൻ്റെയും കോഴിവെട്ടിൻ്റെയും എല്ലാം മാലിന്യങ്ങളാണ് ഇവരുടെ തലയിലിരിക്കുന്നത്. ജന്മത്തിലൂടെ ഉദരത്തിലൂടെ കയറി വരിക. ഇതല്ലേ അറിയാമോ? ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ ഇത് നന്മയാണോ തിന്മയാണോ? നിങ്ങളെ ഇന്ന് ചെയ്യുന്ന പ്രവൃത്തി ഇന്നത്തേക്കുമല്ല നാളത്തേക്കുമല്ല, നിങ്ങളുടെ സന്താന പരമ്പരകളിലേക്ക് പോകുന്ന തെളിവാ ശ്രീകുട്ടനെ പോലുള്ളവർ. അതുകൊണ്ട് ഓരോരുത്തരും ഇവിടെ വരുന്നവർ അഹങ്കാരം അങ്ങ് കളയണം. ഞാനെന്ന ഭാവം ഉപേക്ഷിച്ച് അഹങ്കാരം കളഞ്ഞ് ദൈവത്തോട് ശരണം പ്രാപിച്ച് ദൈവത്തോട് ഗുരുവിനോട് കീഴ്പ്പെട്ട് എല്ലാവരും ജീവിക്കണം. അല്ലാത്തവർക്ക് നിലനിൽപ്പില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ചെറുക്കനെ എന്തായി? അവരുടെ തലയിരിക്കുന്നത് എന്തൊക്കെയാ? കോഴിയാ, അധികവും കോഴിത്തലയാ. ഈ മറ്റം ക്ഷേത്രത്തിൽ വെള്ളിച്ചൻ തുള്ളുകയില്ലായിരുന്നു വെളിച്ചപ്പാടായിട്ട്. കോഴിയെ കടിച്ചു കീറി ചോര കുടിക്കുകയും ക്ഷേത്രത്തിന് പ്രദക്ഷിണം ചെയ്യുകയും ചെയ്യുമായിരുന്നു വല്യച്ഛൻ. ആ വല്യച്ഛൻ എന്നോട് പറഞ്ഞ ഗോപാലൻ എന്ന് പറയുന്ന ഓമനക്കുട്ടൻ്റെ അച്ഛൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു. അയാൾ വെളിച്ചപ്പാടായിരുന്നു. അതിൻ്റെ എല്ലാം ഭവിഷ്യത്ത് അവനൊരു കണ്ണല്ല ഉള്ളൂ.
ഇവൻ രണ്ട് കണ്ണുണ്ടായിരുന്നു, ഇവന് ജീവനേ ഇല്ലായിരുന്നല്ലോ. ഇങ്ങനെ ഓരോന്നും നമ്മളെ പ്രവ ദൈവം നമ്മുടെ ദൃഷ്ടിയിൽ തരുന്നത് മനുഷ്യൻ കുറെ കൂടി നന്നാകുവാൻ വേണ്ടിയാണ്. മതം ഏതായാലും അല്ലെങ്കിൽ ജാതി ഏതായാലും മനുഷ്യ നീ നന്നായാൽ മതി. ഈ ശരീരത്തിൽ മാത്രമല്ല ആത്മാവിൽ നന്നാകണം. അതിനാണ് നമ്മൾ പ്രാ നിരന്തരമായ പ്രാർത്ഥനയും രാവിലെയും വെളുപ്പിനും നിഷ്കർഷയോടുകൂടിയ പ്രാർത്ഥന, പിന്നെ വളരും തോറും പ്രാർത്ഥനയുടെ തവണകൾ കൂട്ടി നിരന്തരമായ പ്രാർത്ഥന. ഒരു നാലോ അഞ്ച് പ്രാവശ്യം പ്രാർത്ഥിക്കണം. പണിക്കിറങ്ങി പോകുമ്പോഴും പ്രാർത്ഥിക്കണം, വെളുപ്പിനെ വൈകിട്ട് പ്രാർത്ഥിക്കണം, കിടക്കാൻ നേരം പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മുടെ ജോലിയെല്ലാം ചെയ്യുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ അഞ്ച് പ്രാവശ്യത്തെ പ്രാർത്ഥനയാകും. മുസ്ലിമുകൾ അഞ്ച് പ്രാവശ്യം നിസ്കരിക്കുമെന്ന് പറഞ്ഞു കേട്ടില്ലേ? അതുപോലെ പ്രാർത്ഥന ഈ അത്യന്താപേക്ഷിതമായ കാലമാണിത്. എല്ലാവരും പ്രാർത്ഥനയെ ധരിക്കണം. ഈ വസ്ത്രം ധരിക്കുന്നത് പോലെ പ്രാർത്ഥന ധരിക്കണം. അപ്പോൾ ഈ തലയിൽ അഴുക്കൊന്നും കയറിയിരിക്കത്തില്ല. അപ്പോൾ ഈ അഴുക്ക പിശാചുക്കളെല്ലാം കൂടെ ഈ മാലിന്യ കൂമ്പാരത്തിൻ്റെ ഇടയിൽ കയറിയിരിക്കുകയാണ്. എന്തൊക്കെ ഇരിക്കുന്നേ? അത് കുടുംബ യോഗീശ്വരന്മാര്, രാക്ഷസുകളെ, പേകൾ, പേകൾ എന്ന് പറയുന്നത് കേട്ടോ, പേകളെ, പിന്നെ അടവികളെ. ഈ തുള്ളുന്നവർ ഇവരൊക്കെയാ. പാപികളാണ് തുള്ളുന്നത്. പാപമില്ലാത്തവർ തുള്ളുന്നില്ല, അദ്ദേഹം ചലിക്കത്തില്ല. പാപികളാ തുള്ളുന്നേ. അങ്ങനെ തുള്ളുകയും ആടുകയും ചെയ്യുന്നവർക്ക്, പാപികൾക്ക് ഈ പറുദീസയിലെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പാപികൾക്ക് ഈ പറുദീസ യോജിച്ചതായി വരണമെങ്കിൽ അവർക്ക് ശരിയായ ഭക്തി വിശേഷം വേണം. ഭക്തിയാണ് പ്രധാനം. ഭക്തിയും പിന്നെയാണ് വിശ്വാസം. പിന്നെ ഒരു ദൈവത്തിൽ പ്രാർത്ഥിക്കണം. ആ ഒരു ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ആശ്രമത്തിൽ വരണം. ആശ്രമത്തിൽ ഗുരു നിഷേധത്തിനായി വരാതെ ഗുരുവിൽ കൂടി അനുഗ്രഹം കിട്ടാൻ വേണ്ടി വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. നമ്മൾ വന്ന കാലം ഓർക്കണം, പോകുന്ന കാലവും നടന്നുകൊണ്ടിരിക്കുന്ന കാലവും ഓർക്കണം. അപ്പോൾ നമ്മൾ ആശ്രമത്തോട് അല്ലെങ്കിൽ ആചാര്യനോട് അല്ലെങ്കിൽ നാരായണ ഗുരുവിനോട് നമ്മൾ നീതി ചെയ്യുന്നുണ്ടോ എന്ന് വൈകിട്ട് പോയി നമ്മൾ ആലോചിക്കണം. അല്ലെ ചിലപ്പോൾ പലതുമൊക്കെ മാറ്റം ഉണ്ടാകാനിടയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഗുരുവിനോട് നാരായണ ഗുരുവിനോട് നീതി പുലർത്തുന്നുണ്ടോ, ആശ്രമത്തിൽ നീതി പുലർത്തുന്നുണ്ടോ എന്നൊക്കെ ആലോചിക്കണം ഓരോരുത്തരും. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ, എല്ലാ മഠങ്ങളിലും ആശ്രമങ്ങളിലും ക്ഷേത്രങ്ങളിലുമെല്ലാം ഡോക്ടർമാരെ വിളിച്ചു വരുത്തി ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. ക്യാമ്പ് കണ്ണുണ്ടോ, കാതുണ്ടോ, ചെവിയുണ്ടോ, രോഗമുണ്ടോ എന്നൊക്കെ ഡോക്ടർമാരെ വിളിച്ചു വരുത്തി ക്യാമ്പ് നടത്തുന്ന കാലമാണ്. ഇവിടെ ആരെങ്കിലും ഇവിടെ നടത്തിയിട്ടുണ്ടോ? അപ്പം ഭൗതിക ശാസ്ത്രത്തിന്റെ പരിമിതിയും ആത്മീയശാസ്ത്രത്തിന്റെ അപരിമിതിയും. അപ്പോൾ ഈശ്വരനാണോ വലുത്, മനുഷ്യനാണോ? അവൻ ശാസ്ത്രമാണോ വലുത്? ഗുരു എന്താണെന്ന് ഈ ലോകത്തിന് ഞാൻ ബോധ്യപ്പെടുത്തി കൊടുക്കാം. എന്റെ ഗുരുവാണ് നാരായണ ഗുരു. ആരെങ്കിലും ഒന്ന് പറയട്ടെ ഞാൻ അത് ഞാൻ ഇവിടെ അദ്ദേഹം കൽക്കി അവതാരമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാം. വരട്ടെ എല്ലാവരും, എല്ലാവരെയും ക്ഷണിക്കുക, എല്ലാവരും വരിക, നമുക്കിവിടെ ചർച്ച നടത്താം. മദ്യം പാടില്ല, ലഹരി പാടില്ല, ഇതൊക്കെ സൂക്ഷിച്ച് ഇങ്ങോട്ട് വരാം.